കേരളീയം പരിപാടി ധൂർത്തല്ലെന്നും കേരളത്തിന്റെ നിക്ഷേപമാണെന്നും മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞു. സാമ്പത്തിക പ്രയാസത്തിന്റെ പേരിൽ ഒരു പദ്ധതിയും ഉപേക്ഷിച്ചിട്ടില്ലെന്നും ഒരു വികസനവും നടക്കാതിരുന്നിട്ടില്ലെന്നും മുഖ്യമന്ത്രി ചോദ്യ ചോദ്യോത്തരവേളയിൽ വ്യക്തമാക്കി.
കേരളീയം നാം ഉദ്ദേശിച്ചതുപോലെ തന്നെ ജനങ്ങളാകെ പങ്കാളിത്തം വഹിച്ച ഒരു പരിപാടിയായിട്ടാണ് മാറിയത്. അത് ഒരു തരത്തിലും ഒരു ധൂർത്തായിരുന്നില്ല. നമ്മുടെ നാടിൻ്റെ വലിയൊരു നിക്ഷേപമായിട്ടാണ് അത് മാറിയത് എന്നുള്ളതാണ് വസ്തുത. നമ്മുടെ നാട് ഒരു ഭേദചിന്തയുമില്ലാതെ ആ പരിപാടികൾക്ക് ഒഴുകിയെത്തുകയായിരുന്നു. ഇത് ഒരു സ്ഥിരമായ പരിപാടിയായി നിലനിർത്താൻ നമുക്ക് കഴിയണം എന്ന് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്.
ആദിൽ പാലോടുണ്ട് തിരുവനന്തപുരത്ത് നിന്ന് വിശദാംശങ്ങളുമായി. ആദിൽ, ഈ മരുന്ന് ക്ഷാമവുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷം സഭയെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുകയാണെന്നാണ് ആരോഗ്യമന്ത്രി പറയുന്നത്. പക്ഷേ പ്രതിപക്ഷ നേതാവ് തുറന്നടിക്കുന്നുണ്ട്, മാധ്യമങ്ങൾ ഉൾപ്പെടെ തെളിവ് സഹിതം വാർത്ത വന്നിട്ടുണ്ട് എന്നുള്ള കാര്യം പ്രതിപക്ഷം വളരെ കൃത്യമായി തന്നെ പ്രതിപക്ഷ നേതാവ് തന്നെ പറയുന്നു. മരുന്ന് ക്ഷാമവുമായി ബന്ധപ്പെട്ട് സഭയിലുണ്ടായിട്ടുള്ള ഇന്നത്തെ ഈ വാക്പോര് എങ്ങനെയായിരുന്നു, എന്തൊക്കെയായിരുന്നു ആരോപണ പ്രത്യാരോപണങ്ങൾ?
നിയമസഭയിൽ ചോദ്യോത്തരവേളയിൽ മറുപടി നൽകുമ്പോഴാണ് മരുന്നുക്ഷാമം എന്ന ഒരു പ്രശ്നം സംസ്ഥാനത്തില്ല എന്ന് ആരോഗ്യമന്ത്രി വ്യക്തമാക്കിയത്. രോഗികൾക്ക് മരുന്ന് ലഭിക്കാത്ത സാഹചര്യം സംസ്ഥാനത്തില്ല. ആവശ്യമായ മരുന്നുകൾ ലഭ്യമാക്കാനുള്ള നടപടി ഇതിനോടകം തന്നെ തുടർ നടപടി എന്ന നിലയിൽ തന്നെ സമാന്തരമായി സ്വീകരിക്കുന്നുണ്ട്. ആശുപത്രികളിൽ മുപ്പത് ശതമാനം മരുന്നാകുമ്പോൾ തന്നെ കൂടുതൽ മരുന്ന് എത്തിക്കാനുള്ള നടപടിയാണ് സാധാരണഗതിയിൽ സ്വീകരിക്കുന്നതിന് വേണ്ടിയുള്ള അവലോകന യോഗങ്ങൾ ഓരോ ആഴ്ചയും ചേരുന്നുണ്ട് എന്ന് മന്ത്രി പറയുന്നു. അപ്പോഴാണ് പ്രതിപക്ഷ നേതാവും പ്രതിപക്ഷ നിരയിലെ അനൂപ് ജേക്കബ് എം എൽ എയും അടക്കമുള്ളവർ ഇത് ശരിയല്ല, യഥാർത്ഥ ചിത്രം മറ്റൊന്നാണ് എന്ന് വ്യക്തമാക്കിയത്. ഒപ്പം കൂടുതൽ ഈ മന്ത്രി മാത്രമാണ് മരുന്നുക്ഷാമം ഇല്ല എന്ന് പറയുന്നത്. പത്രങ്ങൾ, മാധ്യമങ്ങൾ, സാധാരണ ജനങ്ങളൊക്കെ മരുന്നുക്ഷാമത്തിന് സാക്ഷികളാണ്, അവർ നേർ അനുഭവം പങ്കുവെക്കുന്നു എന്ന് പറയുമ്പോഴാണ് മന്ത്രി ഇത് ഇത് യാഥാർത്ഥ്യത്തിന് വിരുദ്ധമാണ്, ഈ തെറ്റിദ്ധാരണ പരത്തുന്ന പരാമർശമാണ് പ്രതിപക്ഷം നടത്തുന്നത് എന്ന് പറഞ്ഞത്. ഇവർ പരാമർശം പിൻവലിക്കണമെന്നും മരുന്നുക്ഷാമം ഇല്ല എന്നും മന്ത്രി ആവർത്തിച്ചു പറയുകയായിരുന്നു. അതിന് പിന്നാലെ മുഖ്യമന്ത്രി കേരളീയം സംബന്ധിച്ച ചോദ്യങ്ങൾക്ക് മറുപടി നൽകി. പ്രധാനമായും കേരളീയം അടുത്ത വർഷങ്ങളിലും നടക്കും, ഇതുൾപ്പെടെയുള്ള കാര്യങ്ങൾ കേരളീയത്തിന്റെ പ്രവർത്തന ശൈലി അടക്കം വിശദീകരിക്കുമ്പോഴാണ്, അതിൻ്റെ പ്രയോജനങ്ങളടക്കം വിശദീകരിക്കുമ്പോഴാണ് ഷംസുദ്ദീൻ എം എൽ എ ഇതിൻ ഇത് മുൻഗണനാക്രമം നിശ്ചയിക്കേണ്ടതല്ലേ, പെൻഷൻ അടക്കം കുടിശ്ശികയായിരിക്കെ ഇത്തരത്തിൽ കേരളീയം നടത്തിയത് എന്തിനാണ്, ഒരു മുൻഗണനാക്രമം വേണ്ടേ എന്ന ചോദ്യം ഉന്നയിക്കുന്നത്. അപ്പോഴാണ് സാമ്പത്തിക പ്രതിസന്ധിയുണ്ടെങ്കിലും ഒരു പദ്ധതിയും സംസ്ഥാന സർക്കാർ നിർത്തിവെച്ചിട്ടില്ല, എല്ലാ മേഖലയും മുന്നേറുക എന്നതാണ് സംസ്ഥാന സർക്കാരിന്റെ ലക്ഷ്യമെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കിയത്.
ഓക്കെ, ആദിൽ പാലോടാണ് നിയമസഭയിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.